വടക്കാഞ്ചേരിയിൽ ഓടുന്ന ട്രെയിനിൽ നിന്നും തെറിച്ചു വീണ യുവാവിന് ഗുരുതര പരിക്ക്. എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപത്തായിരുന്നു സംഭവം. അബോധാവസ്ഥയിലായിരുന്ന യുവാവിനെ നാട്ടുകാർ തൃശൂർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല.
രാവിലെ 9:30-യോടെയാണ് യുവാവിനെ അവശനിലയിൽ നാട്ടുകാർ കണ്ടെത്തുന്നത്. എങ്കക്കാട് റെയിൽവേ ഗേറ്റിനടുത്ത് ട്രാക്കിന് സമീപം പുല്ലിൽ വീണുകിടക്കുന്ന നിലയിലാണ് യുവാവിനെ നാട്ടുകാർ കണ്ടെത്തിയത്. തൃശൂർ shoranur പാതയുടെ സമീപത്താണ് യുവാവ് കിടന്നിരുന്നത്. ഇതുകൊണ്ട് തന്നെ തൃശൂരിൽ നിന്ന് shoranur ഇലേക്ക് പോയിരുന്ന ട്രെയിനിൽ നിന്നാണ് വീണതെന്നാണ് നിഗമനം. നാട്ടുകാരുടെ പരിശോധനയിൽ യുവാവിന് അനക്കമുള്ളതായി കണ്ടെത്തിയതോടെ 108 ആംബുലൻസിൽ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. യുവാവിൻ്റെ കൈവശം ആധാർ ഉൾപ്പെടെ യാതൊരുവിധ തിരിച്ചറിയൽ രേഖകളുമില്ല. ഇതുകൊണ്ട് തന്നെ ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇതര സംസ്ഥാന തൊഴിലാളിയാണെന്നാണ് നിഗമനം. ട്രെയിനിൻ്റെ വാതിലിൽ നിന്ന് യാത്ര ചെയ്യുന്നതിനിടെ അബദ്ധത്തിൽ വീണതാകാമെന്നാണ് കരുതുന്നത്. വടക്കാഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Thrissur.